പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായം പത്താം വാക്യം. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. സഹോദരന്മാരെ, ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യം അല്ല. യാക്കോബ് അപ്പോസ്തലൻ ദൈവ മക്കളോട്, തൻ്റെ വിശ്വാസികളായിരിക്കുന്ന സഹോദരന്മാരോട് ഉദ്ബോധിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ ഇവിടെ ഓർപ്പിക്കുന്നത്. അതായത് അതിൻ്റെ എട്ടാമത്തെ വാക്യം മുതൽ പറയുമ്പോൾ നാവിൻ്റെ ചില പ്രത്യേകതകളും ദോഷവശങ്ങളെയും കുറിച്ച് പറയുന്നു. നാവിനെ മനുഷ്യർക്ക് ആർക്കും മെരുക്കാൻ പറ്റത്തില്ല. അത് വളരെ വിഷം നിറഞ്ഞതാണ്. ഈ നാവ് കൊണ്ട് നമ്മുടെ കർത്താവിനെ നമ്മൾ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ സാദൃശ്യത്തിൽ, ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ ഉണ്ടായ മനുഷ്യരെ ശപിക്കുന്നു. അങ്ങനെ ഒരു വായിൽ നിന്ന് സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. ഇത് ദൈവമക്കൾക്ക് ഭൂഷണമല്ല. ലോക മനുഷ്യർ ദൈവം നൽകിയിരിക്കുന്ന നാവിൻ്റെ ശക്തിയാൽ പലതും പറയും. നാം ലോക മനുഷ്യരെ പോലെയല്ല, മറ്റുള്ള മതക്കാരെ പോലെയല്ല. നാം തികച്ചും വേർപെട്ട ദൈവത്തിൻ്റെ മക്കളാണ്. അവിടെ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്, ദൈവത്തിൻ്റെ സാദൃശ്യത്തിലുണ്ടായ നാം നമ്മുടെ സമസൃഷ്ടങ്ങളെ ഈ നാവ് കൊണ്ട് ശപിക്കുവാൻ പാടില്ല. അതേ സമയം തന്നെ ഈ നാവിൽ നിന്ന് സ്തുതി സ്തോത്രങ്ങൾ മാത്രമേ, ഉപ്പിനാൽ രുചി വരുത്തിയ വാക്കുകൾ മാത്രമേ വരാവൂ. ചിന്തിക്കുക പ്രിയ സഹോദരങ്ങളെ, നാം മറ്റുള്ളവരെ നാം നമ്മുടെ നാവ് കൊണ്ട് വേദനിപ്പിക്കാറുണ്ടോ? നമ്മുടെ വാക്കുകളുകൊണ്ട് നാം മറ്റുള്ളവരെ സങ്കടപ്പെടുത്താറുണ്ടോ? മുറിപ്പെടുത്താറുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ദൈവമക്കളല്ല. യഥാർത്ഥ ദൈവമക്കൾ ഇതൊന്നും ചെയ്യുകയില്ല. സ്വയം സന്തോഷിക്കുകയും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇന്നത് മാറ്റിക്കളയുക. നിങ്ങളുടെ കൂടുതൽ അനുഗ്രഹങ്ങൾ ദൈവം റിലീസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ അവിടുന്ന് നാവിനെ നിയന്ത്രിക്കാൻ പഠിപ്പിച്ചതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.